അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ മാരണക്കാരുടെ മാരണത്തിൽ നിന്നും അതുപോലെ സാഹചര്യങ്ങളുടെ സഹറിൽ നിന്നും കണ്ണീറുകാരുടെ കണ്ണീരിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പലരും പല വിധത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അത് പല രീതിയിലാണ് ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ, അല്ലേ? ഏത് വിഷമമാണ്, ഏത് പ്രയാസമാണ്, ഏത് വേദനയാണ് എന്നൊക്കെ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഞാനത് പറയാൻ പോകുന്നത് പലർക്കും അസുഖങ്ങളാണ്. പലരും ഹോസ്പിറ്റലിൽ പോയി ചികിത്സിച്ചിട്ട് അസുഖങ്ങൾ മാറുന്നില്ല, അല്ലേ? ചിലരൊക്കെ പറയാറുണ്ട്, ഉസ്താദേ ഞാൻ പോകാത്ത ഹോസ്പിറ്റലുകളില്ല, അല്ലെങ്കിൽ ആശുപത്രികളില്ല, പല പല ടെസ്റ്റുകളും നടത്തി, ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി എന്റെ രോഗം എന്താണെന്ന് അറിയാൻ വയ്യ, അല്ലെങ്കിൽ എന്റെ ശരീരത്തിലുള്ള വേദന എന്താണെന്ന് അറിയാൻ വയ്യ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, രോഗം വന്നാൽ നമ്മൾ നിർബന്ധമായ ആശുപത്രിയിൽ പോകണം, ചികിത്സ തേടണം. അതൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽപ്പെട്ടതാണ്, സുന്നത്തായ കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ചിലര് പറയാറുണ്ട്, ഉസ്താദേ എന്താണ് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പൊ ചിലര് പറയും, എന്താണ് ഇതിനി വല്ല കണ്ണേറ് കൊണ്ടോ ആ സിഹിർ കൊണ്ടോ വല്ലതും ഉണ്ടായതാണോ, ഇനി നാവേറാണോ എന്നൊക്കെ ഓരോ അസുഖങ്ങളെ കുറിച്ച് ചിലര് പറയാറുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, പൈശാചിക രോഗമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ്. അതിന് ഞാൻ പറഞ്ഞു തരുന്ന ഈ ഒരു മാർഗം, ഈ ഒരു അമല് നിങ്ങൾ ചെയ്താൽ ഇൻഷാ അല്ലാഹ്, അപ്പൊ നിങ്ങളെ ബാധിച്ച ആ പൈശാചിക രോഗം അത് സിഹിർ മൂലമാണോ, കണ്ണേർ മൂലമാണോ, അല്ലെങ്കിൽ നാവേർ മൂലമാണോ, അല്ലെങ്കിൽ കൂടോത്രം ചെയ്തിട്ടാണോ എന്നൊക്കെ ഇൻഷാ അല്ലാഹ് ഈ അമല് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിനായി ഒരു പേപ്പർ എടുക്കുക. ഒരു പേപ്പർ നാൽപ്പത്തൊന്ന് വറ്റൽ മുളക് നമ്മൾ എടുക്കുക. നാൽപ്പത്തൊന്ന് വറ്റൽ മുളക് എടുക്കുക. അത് ഞെട്ടുള്ള മുളക് എടുക്കണം, പൊട്ടാത്തതുമായ നാൽപ്പത്തൊന്ന് വറ്റൽ മുളക് നമ്മൾ എടുക്കണം. അപ്പൊ ഒരു പേപ്പർ എടുത്തിട്ട് നാൽപ്പത്തൊന്ന് വറ്റൽ മുളക്, അത് ഞെട്ടുള്ളതും പൊട്ടാത്തതുമായ മുളക് എടുക്കും മുളക് എടുക്കുക. എന്നിട്ട് അതൊരു പേപ്പറിൽ പൊതിയുക. അത് നമ്മൾ എടുത്ത പേപ്പറിൽ പൊതിയുക. കാരണം മുളകിനെ കുറിച്ച് നമുക്കറിയാം, ഒരു ചെറിയ മുളക് നമ്മളെ കയ്യിൽ നിന്നാണോ അബദ്ധത്തിലാണോ അടുപ്പിൽ വീണാൽ നമുക്കും പരിസരത്ത് പോലും നിൽക്കാൻ വയ്യാത്ത എരിച്ചിലും തുമ്മലും ചുമയുമൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നല്ല രീതി നല്ല രീതിയിൽ അറിയാം ആ മുളക് ഒരെണ്ണം അടുപ്പിൽ വീണാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് പ്രശ്നമുണ്ടോ എന്നറിയാൻ ഈ പറയാൻ പോകുന്ന പ്രത്യേക സൂറത്ത് ഓതിയിട്ട്, ഈ പറയാൻ പോകുന്ന പ്രത്യേക സൂറത്ത് ഓതി ഈ മുളക് അടുപ്പിലിട്ടാൽ നമുക്ക് ഈ പറയുന്ന ഈ അസ്വ അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എങ്കിൽ, അതായത് നല്ല സ്മെല്ലും തുമ്മലും ചുമയും ഉണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പവുമില്ല. ഇനി ഇത്രയും മുളക് നമ്മൾ അടുപ്പിലിട്ടിട്ട് നമുക്കൊരു സ്മെല്ലും വരുന്നില്ല, നമുക്കൊരു കുഴപ്പവുമില്ലാതെ അവിടെ നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നാം മനസ്സിലാക്കുക, നമുക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? ഇത്രയും മുളക് നമ്മൾ അത് അടുപ്പിലിട്ടതിന് ശേഷം നമുക്കൊരു സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, തീർച്ചയായിട്ടും എന്തോ നമുക്ക് ആരോ സിഹ്ർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ കണ്ണേർ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ നാവേർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുളകൊരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഏഴ് ഫാത്തിഹയും ഏഴ് ആയത്തിൽ കുർസിയും. എങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്? ഈ മുളക് ഒരു പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം ഏഴ് ഫാത്തിഹയും ഏഴ് ആയത്തിൽ കുർസി. ഫാത്തിഹ നമുക്കറിയാം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം. ഇതാണ് ഫാത്തിഹ, അല്ലേ? അത് കഴിഞ്ഞ ശേഷം ആയത്തിൽ കുർസി നമുക്കറിയാം, അത് ഏഴ് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി മാ ഫിൽ അർദ്, അവസാനം വരെ. അപ്പൊ ഏഴ് ഫാത്തിഹയും ഏഴ് ആയത്തിൽ കുർസിയും ഒരു യാസീൻ ഒരു യാസീനും ഓതുക. നമുക്കറിയാം യാസീൻ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാസീൻ വൽ ഖുർആനിൽ ഹകീം. ഈ യാസീനും നമ്മൾ പൂർത്തിയാക്കി ഓതുക. അതിനുശേഷം സൂറത്തുൽ ഹശറിലെ സൂറത്തുൽ ഹശറിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്, എത്രാമത്തെ ആയത്താണ്? ഇരുപത്തി ഒന്നാമത്തെ ആയത്ത്. ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് മുതൽ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ എന്ന് തുടങ്ങുന്ന ആ ആയത്ത് അവസാനം വരെ, അവിടെ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, അങ്ങനെ ഈ നാല് ആയത്ത്, അവസാനത്തെ ആയത്ത് വഹുവൽ അസീസുൽ ഹക്കീം. അങ്ങനെ ആ അസീസുൽ ഹക്കീം വരെ നമ്മൾ ഓതുക. അതും എത്ര പ്രാവശ്യം ഓതണം? ലോ അൻസൽനാ മുതൽ അവസാനം വരെ ആ നാല് ആയത്തുകളും അവസാനം വരെ നമ്മൾ ഓതണം. എത്ര പ്രാവശ്യം ഓതണം? അത് ഏഴ് പ്രാവശ്യം നമ്മൾ ഓതണം. എത്രയാണ്? ഏഴ് പ്രാവശ്യം നമ്മൾ ഓതണം. അങ്ങനെ ഇതെല്ലാം ഓതിയതിനു ശേഷം നമ്മൾ ഇരുപത്തൊന്ന് തവണ ഉഴിഞ്ഞ് നമ്മൾ അടുപ്പിലിട്ടാൽ സുബ്ഹാനല്ലാഹ്, നമുക്ക് വലിയ അത്ഭുതം കാണാൻ കഴിയും. നമുക്ക് സിഹറോ പൈശാചിക ഉപദ്രവങ്ങളായ രോഗങ്ങൾ, പൈശാചിക രോഗങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. പൈശാചിക രോഗങ്ങൾ സിഹറോ കണ്ണേറോ ഉണ്ടെങ്കിൽ നാൽപ്പത്തൊന്ന് മുളക് അടുപ്പിലിടുമ്പോൾ നമുക്കൊരു സ്മെല്ലോ ബുദ്ധിമുട്ടോ നമുക്കൊരു സ്മെല്ലോ ബുദ്ധിമുട്ടോ തുമ്മലോ ചുമയോ ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്കൊരു കുഴപ്പവുമില്ല എങ്കിൽ ഈ മുളക് നല്ല എഫക്റ്റായി നമുക്ക് തോന്നുകയും ചെയ്യുന്നതാണ്. അപ്പൊ പൈശാചിക രോഗങ്ങളായ സിഹറോ കണ്ണേറോ നാവേറോ ഒക്കെ നമുക്കുണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ മുളക് നമ്മൾ ഇത്രയും ഓതിയതിനു ശേഷം മന്ത്രിച്ച് നമ്മൾ ഈ മുളക് അടുപ്പിലിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു സ്മെല്ലും അടിക്കുകയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം നമുക്കെന്തോ രോഗമുണ്ട്, പൈശാചിക രോഗങ്ങളായ കണ്ണേറോ സിഹറോ കൊടുത്തറോ മാരണോ എന്തോ നമ്മുടെ ശരീരത്തിലുണ്ട്, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൊടുത്തറക്കാരുടെ കൊടുത്തറിൽ നിന്ന് അക്രമങ്ങളുടെ അക്രമത്തിൽ നിന്നൊക്കെ ഞങ്ങളെ കാക്കണേ അള്ളാഹുവേ. പൈശാചിക ഉപദ്രവങ്ങളിൽ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാഹുവേ. റഹ്മാനായ റബ്ബേ, ആകാശത്ത് നിന്നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്ന് വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങളെ മജ്ലിസിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇപ്പൊ പൈശാചിക രോഗങ്ങൾ കൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഒരു വഴിയാണ് പറഞ്ഞു തന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, സർവ്വവിധ പൈശാചിക രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗങ്ങളും ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലർക്കും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ പടച്ചവനെ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ് അല്ലാഹ്. ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ അല്ലാഹുവേ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. കേസുകളിൽ നിന്നൊക്കെ കേസുകളിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ. ഞങ്ങളോ ഞങ്ങളെയൊക്കെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട് അല്ലാഹ്. അവർക്കൊക്കെ നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്.
ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.